Boche Gold and Diamonds. Buy now, pay later.
സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ, എസ്എഫ്‌ഐ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞത് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിന് ഇടയാക്കി. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ president R Jayadevan, S F I ജില്ലാ പ്രസിഡന്റ് വി വി അഭിഷേക്, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് നാസിം എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.